വർഷങ്ങളായി നിലനിന്നിരുന്ന 29 സങ്കീർണമായ നിയമങ്ങളെ സംയോജിപ്പിച്ച് കേന്ദ്ര സർക്കാർ ഇപ്പോൾ 4 പ്രധാന കോഡുകളാക്കി അത് മാറ്റിയിരിക്കുന്നു. ബിസിനസ് ചെയ്യുന്നത് എളുപ്പമാക്കുക, തൊഴിലാളികൾക്ക് സാർവത്രിക സുരക്ഷിതത്വം, സുരക്ഷ ഉറപ്പാക്കുക എന്നിവയാണ് ഇതിന്റെ പ്രധാന ലക്ഷ്യങ്ങൾ. ഏറ്റവും പ്രധാനപ്പെട്ട മാറ്റം എന്താണെന്ന് ചോദിച്ചാൽ കോഡ് ഓഫ് വേജസിലാണ്. പുതിയ നിയമപ്രകാരം നിങ്ങളുടെ അടിസ്ഥാന ശമ്പളം, അതായത് നിങ്ങളുടെ ബേസിക് പേ, മൊത്തം ശമ്പളത്തിന്റെ 50% ആയിരിക്കണമെന്ന് പറയുന്നു. ഇതുവരെ പല കമ്പനികളും അലവൻസുകൾ കൂട്ടിക്കാണിച്ച് ബേസിക് പേ കുറയ്ക്കാറുണ്ടായിരുന്നു. എന്നാൽ ഇനി അത് നടപ്പാകില്ല. ഇതിന്റെ ഫലം എന്താണെന്നോ, നിങ്ങളുടെ PF വിഹിതം കൂടും. അതായത് മാസാമാസം കയ്യിൽ കിട്ടുന്ന പണം കുറഞ്ഞേക്കാം, പക്ഷെ വിരമിക്കുമ്പോൾ ലഭിക്കുന്ന PF gratuity തുകകൾ ഗണ്യമായി വർദ്ധിക്കും. ഇത് നിങ്ങളുടെ ഭാവിക്ക് വളരെ നല്ലതാണ്. ഇൻഡസ്ട്രിയൽ റിലേഷൻസ് കോഡ് പ്രകാരം 300-ൽ താഴെ തൊഴിലാളികളുള്ള കമ്പനികൾക്ക് ഇനി സർക്കാർ അനുമതിയില്ലാതെ തന്നെ തൊഴിലാളികളെ പിരിച്ചുവിടാം, ലേ ഓഫ് ചെയ്യാം. 300-ൽ താഴെ തൊഴിലാളികളുള്ള കമ്പനികൾക്ക് സർക്കാരിന്റെ അനുവാദമില്ലാതെ തന്നെ തങ്ങളുടെ തൊഴിലാളികളെ പിരിച്ചുവിടാം. ബിസിനസ്സുകാർക്ക് ഇത് വലിയ ആശ്വാസമാണെങ്കിലും തൊഴിലാളി യൂണിയനുകൾ ഇതിനെതിരെ ശക്തമായ പ്രതിഷേധം രേഖപ്പെടുത്തിക്കൊണ്ടിരിക്കുകയാണ്. ജോലി നഷ്ടപ്പെടുന്നവർക്ക് പുതിയ കഴിവുകൾ പഠിക്കാൻ 15 ദിവസത്തെ ശമ്പളം നൽകണമെന്നും ഇതിൽ പറയുന്നുണ്ട്. ഗിഗ് വർക്കർമാർ എന്ന് പറഞ്ഞാൽ നമ്മുടെ ഓൺലൈൻ ഡെലിവറി തൊഴിലാളികൾക്ക് ചരിത്രത്തിൽ ആദ്യമായി നിയമപരമായ ഒരു അംഗീകാരം കൂടി ഇപ്പോൾ ലഭിച്ചു തുടങ്ങിയിരിക്കുന്നു. ഇനി മുതൽ സ്വിഗ്ഗി, സൊമാറ്റോ തുടങ്ങിയ കമ്പനികൾ തങ്ങളുടെ ലാഭത്തിന്റെ ഒരു വിഹിതം തൊഴിലാളികളുടെ സാമൂഹിക സുരക്ഷാ ഫണ്ടിലേക്ക് നൽകണമെന്ന് നിയമം പറയുന്നു. ഇവർക്കും ഇനി ESI, PF ആനുകൂല്യങ്ങൾ ലഭിക്കാൻ ഇത് വഴിയൊരുങ്ങും. IT കമ്പനിയിലോ ഫാക്ടറിയിലോ പുതിയ OSH code പ്രകാരം സ്ത്രീകൾക്ക് ഇനി ഏത് ഷിഫ്റ്റിലും രാത്രി 7 മണിക്ക് ശേഷവും ജോലി ചെയ്യാം. പക്ഷേ ഇതിന് സ്ത്രീകളുടെ സമ്മതം നിർബന്ധമാണ്. കൂടാതെ തൊഴിലുടമ അവർക്ക് സുരക്ഷിതമായ ഗതാഗത സൗകര്യവും തൊഴിലിടത്തിൽ സുരക്ഷയും ഉറപ്പാക്കിയിരിക്കണമെന്നും ചട്ടം പറയുന്നുണ്ട്.